ഇരിങ്ങാലക്കുട ഗവൺമെന്റ് ഗേൾസ് എൽ.പി. സ്കൂളിലെ യുവജനോത്സവം തുടി 2025 Government Girls Vocational Higher Secondary School Principal Hena K. R ഉദ്ഘാടനം ചെയ്തു. PTA president Sunil Kumar C. K. അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ MPTA president Angana Arjun, SMC chairperson അർച്ചന സജി എന്നിവർ ആശംസകൾ നേർന്നു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് അസീന പി. ബി സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് നിത്യ ടി. എൻ നന്ദിയും പറഞ്ഞു.
എല്ലാവരും ഒന്നിച്ച് ചേർന്നുള്ള ഒരു ഉത്സവം പോലെയാണെന്നാണ് എനിക്ക് തോന്നാറുള്ളത്. അവിടുത്തെ നമ്മുടെ ചേച്ചിമാരുടെ പ്രോഗ്രാമൊക്കെ അവിടെ നിങ്ങൾ കാണാറുണ്ട്. എങ്കിലും ഇവിടെ വരുമ്പോ ഒരു കുറച്ചും കൂടി ആവേശം തോന്നാറുണ്ട്. അതിന്റെ കാരണം ആരായിരിക്കും മക്കളെ? ഓരോ കാര്യങ്ങൾക്കും നിങ്ങളെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കളും അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ ടീച്ചർമാരും, അല്ലേ? കുറെ ടീച്ചർമാരുണ്ട്, അല്ലേ, നിങ്ങളുടെ കൂടെ എല്ലാത്തിനും? അപ്പൊ അവര് പറയുന്ന ഓരോ വാക്കുകളും, അതുപോലെ തന്നെ അമ്മയെ അച്ഛനെയും അനുസരിക്കുന്ന പോലെ തന്നെ മക്കളെല്ലാ ടീച്ചർമാരെയും അനുസരിച്ചുകൊണ്ട് നല്ല കഴിവുകൾ, നേരത്തെ എല്ലാവരും പറഞ്ഞു, അല്ലേ? ഓരോ കഴിവുകൾ, പാട്ട് പാടാൻ.